മനോരമ ന്യൂസിന്റെ എക്സിറ്റ് പോൾ സർവേ ഫലം പുറത്തു വന്നതിന് പിന്നാലെ Pathanamthitta ജില്ലയിലെ ബി ജെ പി പ്രവർത്തകർ വലിയ ആഘോഷത്തിലാണ്. മനോരമയുടെ എക്സിറ്റ് പോൾ ഫലത്തിൽ പ്രകാരം Pathanamthitta ജില്ലയിൽ ബി ജെ പി രണ്ടാമതെത്തുമെന്നും സി പി എം സ്ഥാനാർത്ഥിയായ ഡോക്ടർ തോമസ് ഐസക് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നുമാണ് മനോരമ പ്രവചിച്ചിരിക്കുന്നത്. ഈ പ്രവചനം യാഥാർത്ഥ്യത്തോടും വസ്തുതകളോടും നീതി പുലർത്താത്തതാണ് എങ്കിൽ പോലും ബി ജെ പി പ്രവർത്തകർ അവരുടെ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. ആഘോഷം മാത്രമല്ല, ഡോക്ടർ തോമസ് ഐസക്കിനെ പരിഹസിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളും വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞു. അവർ അതിനായി ഉപയോഗിക്കുന്നത്, കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഡോക്ടർ തോമസ് ഐസക് ഒരു സർക്കാർ വിദ്യാലയത്തിലെ ശുചിമുറി വൃത്തിയാക്കുന്ന ഒരു ചിത്രമാണ്. ആ ചിത്രം വച്ചുകൊണ്ട് അവർ നൽകുന്ന അടിക്കുറിപ്പ്, ജൂൺ നാലിന് ശേഷം തോമസ് ഐസക് ചെയ്യാൻ പോകുന്ന പണി ഇതാണ് എന്ന നിലയിലാണ് ബി ജെ പി പ്രവർത്തകർ ആ ചിത്രം പ്രചരിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ പ്രചരണം നടത്തുന്ന ബി ജെ പി പ്രവർത്തകർക്ക് കൃത്യമായ മറുപടിയുമായി തോമസ് ഐസക് തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞു. ശുചീകരണ പ്രവൃത്തിയും ശുചീകരണ തൊഴിലാളികളും മോശമാണ് എന്ന് വിശ്വസിക്കുന്ന സംഘപരിവാറുകാരിൽ നിന്നും കൂടുതൽ പ്രതീക്ഷിക്കാനില്ലെങ്കിലും അവർക്ക് കൃത്യമായൊരു മറുപടി ഡോക്ടർ തോമസ് ഐസക് നൽകുന്നുണ്ട്. നമുക്ക് ഡോക്ടർ തോമസ് ഐസക് Facebook കുറിപ്പിലൂടെ നൽകിയ മറുപടി ഒന്ന് നോക്കാം. മനോരമ സർവേയെ തുടർന്ന് സംഘികൾ അർമാദത്തിലാണ്. Pathanamthitta യിൽ ഞാൻ മൂന്നാം സ്ഥാനത്താണത്രേ. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് അറിയാൻ പോകുന്ന കാര്യമല്ലേ, അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. ഒരു സംഘിയുടെ പ്രതികരണം ഇങ്ങനെയാണ്. ആഫ്റ്റർ ജൂൺ ഫോർത്ത് എന്ന ക്യാപ്ഷനോടുകൂടി എക്സിൽ എൻ്റെ ഒരു പഴയ പടം എന്നെ ടാഗ് ചെയ്തിരിക്കുകയാണ്. ജൂൺ നാലാം തീയതി കഴിഞ്ഞാൽ എൻ്റെ പണി ഇതായിരിക്കുമെന്നാണ് അയാളുടെ ട്വീറ്റ്. സംഘിയുടെ ചിന്തയിൽ ശുചീകരണമാണ് ഏറ്റവും മോശവും അപമാനകരവുമായ ജോലി. എക്സിൽ എൻ്റെ മറുപടി ഇതായിരുന്നു: ഇനി എം പി ആയാലും ഇല്ലെങ്കിലും ഞാൻ KERALA ത്തിൻ്റെ ശുചിത്വ പ്രസ്ഥാനത്തിൽ പ്രവർത്തകനായി ഉണ്ടാകും. കലവൂർ സ്കൂളിൽ സ്കൂൾ പരിസരമെല്ലാം വൃത്തിയാക്കിയ ശേഷമുള്ള ശുചിത്വ ദിനാചരണ ചടങ്ങിന് പോയതാണ്. അവിടെ ചെന്ന ഞാൻ ആദ്യം പറഞ്ഞത് കുട്ടികളുടെ ടോയ്ലറ്റ് കാണണമെന്നാണ്. ക്ലാസ് മുറികളും സ്കൂൾ പരിസരവും എല്ലാം പരിപൂർണമായി വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ടോയ്ലറ്റ് അഴുക്ക് പിടിച്ച് കിടക്കുകയായിരുന്നു. മൂലക്കിരുന്ന ചൂലെടുത്ത് ഞാൻ വൃത്തിയാക്കാൻ ആരംഭിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ചില അധ്യാപകരും രക്ഷകർത്താക്കളും കൂടെ ചേർന്നു. തുടർന്ന് ക്ലീനിങ് ഉപകരണങ്ങളും ലോഷനുമെല്ലാം എത്തി. എല്ലാവരും കൂടി ടോയ്ലറ്റ് പരിപൂർണമായി ശുചീകരിച്ച ശേഷമാണ് യോഗം ആരംഭിച്ചത്. സംഘിക്ക് ഇതിനെക്കുറിച്ച് എന്തറിയാം? വളരെ കൃത്യമായൊരു വാചകത്തോടെയാണ് ഡോക്ടർ തോമസ് ഐസക് അദ്ദേഹത്തിന്റെ മറുപടി അവസാനിപ്പിക്കുന്നത്. സംഘിക്ക് ഇതിനെക്കുറിച്ച് എന്തറിയാം? കൃത്യമായൊരു വസ്തുതയാണ്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനം എന്നാൽ എം എൽ എ ആകലും മന്ത്രിയാകലും പ്രധാനമന്ത്രിയാകലും ഒക്കെ ആണെന്ന് വിശ്വസിക്കുന്ന സംഘപരിവാറുകാർക്ക് സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രവർത്തനം മനസ്സിലാകണമെന്നില്ല. ഇപ്പോൾ ഈ സ്കൂൾ തുറപ്പ് കാലത്ത് തന്നെ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ സ്കൂളുകൾ വൃത്തിയാക്കാനും അവിടുത്തെ ശുചിമുറി വൃത്തിയാക്കാനും എല്ലാം മുമ്പിലുള്ളത് ഇടതുപക്ഷ പ്രവർത്തകരാണ്. നാല് വോട്ടിനോ നാലാൾ കൂടുന്നതിനോ വേണ്ടിയല്ല ഈ പ്രവർത്തനങ്ങൾ എന്നത് വ്യക്തമാണ്. കാരണം വോട്ടെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞു. ഇനി വോട്ട് തേടാനൊന്നും വേണ്ടി പ്രവർത്തനം നടത്തേണ്ട കാര്യമില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് ഇനിയും ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞാൽ. പക്ഷേ രാഷ്ട്രീയ പ്രവർത്തനം എന്നാൽ സന്നദ്ധ പ്രവർത്തനം കൂടിയാണ് എന്ന് തിരിച്ചറിയുന്ന സി പി എം പ്രവർത്തകർ ആ പ്രവർത്തനം കൃത്യമായി ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. D Y F I, S F I പ്രവർത്തകർ KERALA ത്തിലെ ഏതാണ്ട് ഒട്ടുമിക്ക സ്കൂളുകളുടെയും പരിസരങ്ങളും ശുചിമുറികളും ഒക്കെ തന്നെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ്. അത് തന്നെയാണ് ഡോക്ടർ തോമസ് ഐസക്കും കാലാകാലങ്ങളായി ചെയ്തു വരുന്നത്. അദ്ദേഹം KERALA ത്തിലെ ശുചിത്വ പ്രസ്ഥാനത്തിന്റെ ഒരു സജീവ പ്രവർത്തകനുമാണ്. അത് സംഘപരിവാറുകാർക്ക് ഒരു മോശം പ്രവൃത്തിയായി തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ മനോനിലയുടെ പ്രശ്നമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ശുചിത്വ തൊഴിലാളികളെയും ശുചീകരണ പ്രവർത്തനത്തെയും പരിഹസിച്ച പാരമ്പര്യമുള്ള ഒരു പ്രധാനമന്ത്രിയുടെ അനുയായികൾക്ക് ഇങ്ങനെ പ്രതികരിക്കാൻ കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഡോക്ടർ തോമസ് ഐസക് തന്നെ പരിഹസിച്ച സംഘപരിവാറുകാർക്ക് കൃത്യമായ മറുപടിയാണ് നൽകിയിരിക്കുന്നത്. ശുചീകരണ പ്രവർത്തനത്തെക്കുറിച്ചും സന്നദ്ധ പ്രവർത്തനത്തെക്കുറിച്ചും സംഘപരിവാറുകാർക്ക് എന്തറിയാമെന്നത് തന്നെയാണ് ഡോക്ടർ തോമസ് ഐസക്കിന്റെ മറുപടി.